ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിലെ ponkunnam pallikkathodu bus road. Ponkunnam pallikkathodu bus റോഡിൽ നിന്ന് 500 മീറ്ററോളം മാറി മറ്റൊരു ബൈ ബസ് റോഡ് സൈഡിലുള്ള ഒരു കൊമേഴ്സ്യൽ പ്ലോട്ടോട് കൂടിയ 15 സെൻറ്റ് സ്ഥലത്തുള്ള 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീടിൻ്റെയും വീഡിയോ ആണ്. ഇവിടെ നിന്ന് ക്രിസ്ത്യൻ ചർച്ചിലേക്കും സ്കൂളിലേക്കുമൊക്കെ 700 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. രണ്ട് സൈഡിൽ കൂടി മെയിൻ ബസ് റോഡുകളുണ്ട്. ഈ ഭാഗത്തൂടെ അങ്ങോട്ട് പോയാലും ബസ് റോഡുണ്ട്, വലത്തേക്ക് പോയാലും ഇടത്തേക്ക് പോയാലും രണ്ട് വലിയ ബസ് റോഡുകളുണ്ട്. രണ്ടും kottayam ബസ് റോഡാണ്. ടൗണിലേക്ക് വെറും 700 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണാണ്. ഇതൊരു NRIയുടെ വീടാണ്. സ്വന്തമായിട്ട് താമസിക്കുന്നതിന് വേണ്ടി തന്നെ പണിത അടിപൊളി വീടാണ്. 1200 square feet, 3 bedroom bathroom attached, ഒരു എക്സ്ട്രാ കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം. അങ്ങേ സൈഡിൽ കൂടി പഞ്ചായത്ത് റോഡ് പോകുന്നു. ഏറ്റവും ലാഭകരമായി കിട്ടുന്ന മീഡിയം ബഡ്ജറ്റിലുള്ള മനോഹരമായൊരു വീടാണ്. വെറും 42 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ വീടിന് വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിൽ മനോഹരമായൊരു വീട്. ബസ് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഒരു വിലയ്ക്ക് വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ഭാഗത്ത് രണ്ടോ മൂന്നോ ഷട്ടറൊക്കെ പണിയാനുള്ള സ്പേസ് ഉണ്ട്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. ഒരു പഞ്ചായത്ത് റോഡ് വരുന്നതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നു. ഈ രണ്ട് റോഡും ഈ സ്ഥലത്തിന് അവൈലബിൾ ആണ്. വേണമെങ്കിൽ ചെറിയ വീട് വെക്കാനുള്ള സ്പേസ് വരെ ഉണ്ട്. ഇല്ലെങ്കിൽ കൊമേഴ്സ്യൽ ഷട്ടർ പണിയാവുന്നതാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു വ്യാപാരമൊക്കെ നടത്തി ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് രണ്ടോ മൂന്നോ ഷട്ടറൊക്കെ പണിത് സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയ ഏരിയയാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കാട് കയറി നിൽക്കുന്നു. ക്ലിയറാക്കിയൊക്കെ തരുന്നതാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്.
ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. വീട് സ്ഥലത്തിൻ്റെ ഇങ്ങേ സൈഡിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് നല്ല ഏരിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗം നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നതാണ്. വീട്ടിൽ കയറി താമസിച്ചിട്ട് 2 വർഷം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. വിൽപ്പന വീടല്ല. ഇതാണ് ബൈക്കിലെ വ്യൂ വരുന്നത്. നല്ലൊരു അന്തരീക്ഷമുള്ള ബസ് റോഡ് സൈഡിലുള്ള അടിപൊളി ഒരു വീട്. Kottayam ജില്ലയിലെ ponkunnam pallikkathodu bus road. ആ ബസ് റോഡിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി ബൈ ബസ് റോഡ് സൈഡിലായിട്ട് 15 സെൻറ്റോളം സ്ഥലത്തുള്ള 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി വീട്. വെറും 42 ലക്ഷം രൂപ മാത്രം പറയുന്നു. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അപ്പുറത്ത് വേണമെങ്കിൽ ചെറിയൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ പണിയാനുള്ള സ്പേസ് ഉണ്ട്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. മെയിൻ ടൗണിലേക്ക് 700 മീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. എല്ലാ സൗകര്യങ്ങളുമുള്ള മെയിൻ ഒരു ടൗണാണ്. ബസ് റോഡ് സൈഡിലുള്ള 15 സെൻറ്റ് സ്ഥലത്തുള്ള ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.